സംസ്ഥാന ആരോഗ്യവകുപ്പിനെതിരെ വീണ്ടും ഉദ്യോഗസ്ഥ വിമർശനം. മരണാനന്തര അവയവദാന ഏജൻസിയായ കെ സോട്ടോയുടെ പ്രവർത്തനം പരാജയമെന്ന് തുറന്നടിച്ച് നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പരസ്യ പ്രതികരണങ്ങൾ തടയാനുറച്ച സംസ്ഥാന സർക്കാർ. സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി N Prashanth I A S. ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാഴ്ത്തി രംഗത്ത് വന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിന് പുറമെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസ് കൂടി രംഗത്ത് വന്നതോടെ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായ പ്രകടനത്തിനെതിരെ കടുത്ത നീക്കങ്ങളുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ മരണാനന്തര അവയവദാന ഏജൻസിയായ കെ സോട്ടോ പരാജയമാണെന്ന് ഡോക്ടർ മോഹൻദാസ് തിരിച്ചടിച്ചതാണ് സംസ്ഥാന സർക്കാരിനെ ഈ വിധത്തിൽ പ്രകോപിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം മരണാനന്തര അവയവദാനം വിരലിലെണ്ണാവുന്നത് മാത്രമാണെന്നാണ് മോഹൻദാസ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. സത്യത്തിൽ വീഴ്ച ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിലാണ് ഡോക്ടർക്കെതിരെ നടപടിയുണ്ടായത്. ഇതിനിടെ ചട്ടവും നിയമവും നിരത്തി സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിച്ച് N Prashanth I A S രംഗത്തെത്തി. ആരോഗ്യ വകുപ്പിലുൾപ്പെടെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾക്ക് ശ്രമിക്കുന്ന സർക്കാർ നിലപാടുകളെ രൂക്ഷമായാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എൻ പ്രശാന്ത് വിമർശിച്ചിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എവിടെയൊക്കെ പ്രതികരിക്കാമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിനെതിരെ പരസ്യയുദ്ധത്തിന് ആഹ്വാനം ചെയ്ത് പ്രശാന്ത് രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും അഴിമതിക്കെതിരെയും മെല്ലെപ്പോക്കിനെതിരെയും പ്രതികരിക്കുന്നത് ചട്ടലംഘനമല്ലെന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. ഏത് ക്രമക്കേടും ഉദ്യോഗസ്ഥർക്ക് വിളിച്ചു പറയാം, അതിന്റെ പേരിൽ ഒരു നടപടിയും എടുക്കാൻ കഴിയില്ലെന്നും പ്രശാന്ത് ചൂണ്ടിക്കാട്ടുന്നു. ചീഫ് സെക്രട്ടറി എ ജയതിലക് നടത്തിയ അഴിമതികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് പ്രശാന്ത് നേരത്തെ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വാമൂടിക്കെട്ടാനുള്ള നീക്കത്തിനെതിരെ അദ്ദേഹം രംഗത്തു വന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ അഴിമതികൾ തെളിവുസഹിതം ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിലാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നത്. ഇതിനിടെയാണ് സർക്കാരിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് അദ്ദേഹം രംഗത്ത് വരുന്നത്. ഡോക്ടർ ഹാരിസിന് ശേഷം ഡോക്ടർ മോഹൻദാസിനെ നിശബ്ദനാക്കുന്ന വാർത്തകളാണ് വരുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രശാന്തിന്റെ വിമർശനം. സർക്കാർ വൃത്തങ്ങളിൽ നമ്മളൊരു പതിവ് മുന്നറിയിപ്പ് കേൾക്കാറുണ്ട്, സർക്കാരിനെ വിമർശിക്കരുത് എന്നത്. ഇതിലെന്താണ് സർക്കാർ കാര്യമെന്നും എന്താണ് സർക്കാർ കാര്യമല്ലാത്തതെന്നും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് പ്രശാന്ത് രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാർ എന്നത് സ്വകാര്യ കമ്പനിയോ കൂട്ടുകുടുംബമോ മാഫിയ സംഘമോ കേഡർ പാർട്ടിയോ അസോസിയേഷനോ ക്ലബ്ബോ ഒന്നുമല്ലെന്നും പ്രശാന്ത് ചൂണ്ടിക്കാട്ടുന്നു. ഭരണഘടന അനുസരിച്ച് വേണം ഉദ്യോഗസ്ഥരുടെ ഭരണം. സാധാരണ സർക്കാർ ജീവനക്കാർ വീടും കുടുംബവും പ്രാരാബ്ധവുമായി ജീവിക്കുന്നവരാണ്.
അവരാരും ഫുട്ബോൾ തട്ടും പോലെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണ്. കോടതിയും കേസുമായി നടക്കാനും വയ്യ. അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനും നിശബ്ദരാക്കാനും എളുപ്പം കഴിയും. നിയമവും ഭരണഘടനയുമൊക്കെ കടലാസിൽ മാത്രമാവാൻ ഇതാണ് കാരണമെന്നും എൻ പ്രശാന്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നു.